ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ kdrb എന്ന ഓർഗനൈസേഷൻ അല്ലേ, kdrb എന്ന് പറയുമ്പോൾ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് എന്ന kdrb എന്ന ഓർഗനൈസേഷൻ ഒരു കൂട്ടം നോട്ടിഫിക്കേഷൻ ഇക്കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി പുറത്തുവിട്ടിരുന്നു അല്ലേ. അപ്പോൾ ഇക്കഴിഞ്ഞ മാർച്ച് 29 ഒരു കൂട്ടം വിജ്ഞാപനങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമായിരുന്നു OA post, OA അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡർ പോസ്റ്റ്. അപ്പോൾ നമുക്ക് ആ പോസ്റ്റിൻ്റെ നിലവിലെ അതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ എന്താണെന്നും അതിൻ്റെ ശമ്പള സ്കെയിൽ എങ്ങനെയാണെന്നും അതിൻ്റെ ഒഴിവുകൾ എങ്ങനെയാണെന്നും കൃത്യമായി നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ അതിന് മുന്നേ Ministers Academy YouTube class ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക്. ബോർഡിലേക്ക് ശ്രദ്ധിക്കുക. നോക്കൂ, ഇതാണ് ആ നോട്ടിഫിക്കേഷൻ്റെ പകർപ്പ്. ഇക്കഴിഞ്ഞ മാർച്ച് 29 അല്ലേ, ഇക്കഴിഞ്ഞ ആണ്ട് kdrb ആണ്. ഓർഗനൈസേഷൻ്റെ പേര് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ്. ഇക്കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി 29/3/2025 kdrb പുറത്തുവിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ്. ഇത് ബോർഡിലേക്ക് നോക്കി, ഗുരുവായൂർ ദേവസ്വം അല്ലേ. എങ്ങനെയാണ് ഗുരുവായൂർ ദേവസ്വത്തിൽ office attender അല്ലെങ്കിൽ OA post, OA അല്ലെങ്കിൽ office attender പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. അത് ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലുള്ള ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് OA post വിളിച്ചിട്ടുണ്ട്. നിലവിലുള്ള രണ്ട് ഒഴിവുകളാണ്. ആ രണ്ട് എന്ന് പറയുന്ന വിജ്ഞാപനം തയ്യാറാക്കുമ്പോൾ 1.5 മാസം മുന്നേ വിജ്ഞാപനം തയ്യാറാക്കുമ്പോൾ ഒഴിവാണ്. നിലവിൽ തീർച്ചയായിട്ടും അത് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ അപ്പം ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അയക്കാൻ കഴിയൂ എന്ന് പറയുന്നുണ്ട്. ഇനി കണ്ടീഷൻസ് എന്തൊക്കെയാണ് നോക്കി. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള www.kdrb.kerala.gov.in ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപ്പം ഓൺലൈനായിട്ട് മാത്രമേ അപേക്ഷകൾ സ്വീകരിക്കുകയുള്ളൂ. Kerala PSC പോലെ വൺ ഡേ രജിസ്ട്രേഷൻ സ്കീമായിട്ടുണ്ട്. ഇനി നോക്കൂ, ഇതിനോടകം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈലിൽ കൂടെ അയക്കാവുന്നതാണ്. നേരത്തെ രജിസ്ട്രേഷൻ ചെയ്തവർക്ക് തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് അയക്കാം. ചെയ്യാത്തവർ ആദ്യം തൊട്ട് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. ഇനി ഈ പോസ്റ്റിൻ്റെ കാറ്റഗറി നമ്പർ നോക്കണം. കാരണം 36 വിജ്ഞാപനം ഒരുമിച്ചാണ്, 36 നോട്ടിഫിക്കേഷൻ, 36ഓളം വിജ്ഞാപനം ഒരുമിച്ചാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് കാറ്റഗറി നമ്പർ പ്രധാനമാണ്, നോക്കണം. 31/2025. അതിൻ്റെ അർത്ഥം എന്താ? 2025 31-ാമത്തെ വിജ്ഞാപനം kdrb പുറത്തുവിടുന്ന 2025 31-ാമത്തെ വിജ്ഞാപനം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. എന്താ പോസ്റ്റിൻ്റെ പേര്? OA അല്ലെങ്കിൽ office attender Guruvayur Devaswom English medium സ്കൂളിലേക്കാണ്. ശമ്പള സ്കെയിൽ എങ്ങനെയാണ്? 23,000 മുതൽ 50,200 വരെ ശമ്പള സ്കെയിലുണ്ട്. യോഗ്യത പരിശോധിക്കാം. 7ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം, 7ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം എന്ന് പറയുന്നുണ്ട്. സ്പെഷ്യൽ സ്കില്ലായിട്ട് അറിയേണ്ടത് സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം, സൈക്കിൾ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം, അത്രയേ ഉള്ളൂ.
അപ്പോൾ നോക്കൂ, 23,000 മുതൽ 50,200 വരെ ശമ്പള സ്കെയിൽ, 7ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമെന്ന് കൃത്യമായി പറയുന്നു. സ്കിൽസ് ഓർ എസൻഷ്യൽസിൽ പറയുന്നുണ്ട്. സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ നിലവിലെ ഒഴിവുകൾ കൃത്യമായി പരിശോധിക്കാം. 2 ഒഴിവാണ് നിലവിൽ, 2 ഒഴിവുകളാണുള്ളത്. എന്നാൽ അടുത്ത പോയിന്റ് വായിച്ചു നോക്കി. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് 1 വർഷവും ഏറ്റവും കൂടിയത് 3 വർഷവും നിലവിലിരിക്കുന്നതാണ്. അപ്പം ശരിക്കും ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് മിനിമം 1 വർഷമാണ്. മറക്കരുത്, റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എങ്ങനെയാണ്? മിനിമം 1 വർഷമാണ്, മാക്സിമം 3 വർഷം വരെ പോകാം. അപ്പോൾ മിനിമം 1 വർഷവും മാക്സിമം 3 വർഷം വരെ പോകാം. അപ്പോൾ തീർച്ചയായിട്ടും വേക്കൻസി കൂടിയിരിക്കും. അപ്പോൾ മിനിമം 1 വർഷം എപ്പോഴും വെക്കാറില്ല, അതൊരു ബൈ ക്ലോസ് കണ്ടീഷനായി പറഞ്ഞിട്ടേ ഉള്ളൂ. പരമാവധി എപ്പോഴും 3 വർഷം കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ 3 വർഷം വരാണ് പരമാവധി അതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി എന്ന് മറന്നു പോകരുത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഏജ് ലിമിറ്റാണ്. നോക്കണേ, ഏജ് ലിമിറ്റ് ശ്രദ്ധിക്കാം. പ്രായപരിധി പറഞ്ഞേക്ക് എത്രയാണ്? 18 to 36 general കാറ്റഗറീൻ്റെ ഏജാണ്. അപ്പോൾ നോക്കുക, ജനറൽ കാറ്റഗറീൻ്റെ ഏജ് പറഞ്ഞിരിക്കുന്ന ഏജ് എത്രയാണ്? 18 to 36. OBCക്കാണെങ്കിൽ OBCക്ക് അത് 39ലേക്ക് പോകും. OBC 39ലേക്ക് പോകും. SC STക്ക് അത് 41ലേക്ക് പോകും. SC ST വിഭാഗക്കാർക്ക് അത് 5 വർഷമാണ് റിലാക്സേഷൻ, 41ലേക്ക് പോകും. ഇനി ഒരു ജനറൽ കാറ്റഗറിയുടെ DOBയോടെ കൊടുത്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അത് ജനറൽ കാറ്റഗറിൻ്റെ ഒരു DOB date of ബർത്താണ് കൊടുത്തിരിക്കുന്നത്. OBCക്ക് 3 വയസ്സ് റിലാക്സേഷൻ 39 വയസ്സിലേക്കും SC STക്ക് 41ലേക്കും പോകുന്നതായിരിക്കും. പിന്നെയുള്ളത് പരീക്ഷാ ഫീസാണ്. നമുക്ക് PSC പോലല്ല, ഇപ്പോൾ Kerala PSCയിൽ പരീക്ഷാ ഫീസ് ഇല്ല. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് പരീക്ഷാ ഫീസുണ്ട്. നോക്കൂ, പരീക്ഷാ ഫീസ് 300 രൂപയാണ്. ആ 300 തന്നെ ആരടയ്ക്കണം? അത് തന്നെ ജനറൽ കാറ്റഗറിക്കാർ അടയ്ക്കണം. EWSക്കാർ 300 അടയ്ക്കണം. അപ്പം 300 അടയ്ക്കണം. അപ്പോൾ നോക്കൂ, ശരിക്കും പറഞ്ഞാൽ ജനറൽ കാറ്റഗറിയെ 300 അടയ്ക്കുക, EWSക്കാർ 300 അടയ്ക്കുക, OBCക്കാർ 300 അടയ്ക്കണം. OBCക്കാർ 300 അടയ്ക്കണം. അതുപോലെ തന്നെ SC STക്കാർ 150 രൂപ വെച്ച് അടയ്ക്കണം. അപ്പോൾ SC 150, ST 150, general കാറ്റഗറിയ 300, EWS 300, ഇത്രയും OBCക്കാർ 300. അപ്പോൾ ഫീസ് കൃത്യമായിട്ട് പരിശോധിക്കാം. ദേവസ്വം ബോർഡ് ഓൺലൈൻ വെബ്സൈറ്റിൽ കൂടെ തന്നെയാണ് ഫീസുകളും അടയ്ക്കേണ്ടത്. ഓഫ്ലൈനായിട്ട് ഫീസുകൾ സ്വീകരിക്കുകയില്ല. ഓഫ്ലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാനും കഴിയില്ല. അപ്പോൾ അപേക്ഷകൾ തീർച്ചയായിട്ടും ഓഫ്ലൈനായി കൊടുക്കാൻ കഴിയില്ല. അപേക്ഷകൾ ഓൺലൈനായിട്ട് മാത്രമേ സമർപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ ഓൺലൈനായിട്ട് ഫീസുകൾ അവിടെ കൃത്യമായി പറഞ്ഞു നോക്കൂ. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലെ പേയ്മെൻറ്റ് ഗേറ്റ് വേ ഉണ്ട്. പേയ്മെൻറ്റ് ഗേറ്റ് വേ വഴി ഓൺലൈനായിട്ട് തുകകൾ അടയ്ക്കേണ്ടതാണ്. പഴയ പോലെ നമുക്ക് ഓഫ്ലൈനായിട്ട് അപേക്ഷകൾ സെൻഡ് ചെയ്യാനും കഴിയില്ല, ഫീസ് അടയ്ക്കാനും കഴിയില്ല. എല്ലാം ഓൺലൈനാക്കി.
അപ്പോൾ അത് കൃത്യമായി ശ്രദ്ധിക്കാം. ജനറൽ കാറ്റഗറിൻ്റെ EWSൻ്റെ ഒക്കെ ഫീസ് കൃത്യമായിട്ട് പരിശോധിക്കുക. ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിന് തീർച്ചയായിട്ടും അറിയേണ്ടത്. ബാക്കി താഴേക്ക് പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ഒരു EWSൻ്റെ കണ്ടീഷനാണ്. അത് നമ്മൾ സെപ്പറേറ്റ് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിലവിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. OA പോസ്റ്റാണ് വിളിച്ചിരിക്കുന്നത്. ശമ്പള സ്കെയിൽ കേരളത്തിലെ സാധാരണ സെക്രട്ടേറിയറ്റിൻ്റെ OA പോസ്റ്റിന് ശമ്പള സ്കെയിൽ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. 7ാം ക്ലാസ്, സ്കിൽസ് എസെൻഷ്യൽസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിലവിലെ OA വിജ്ഞാപനം പുറത്തു വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസം ഇതിൻ്റെ സിലബസും ഇതിൻ്റെ അഡ്വൈസും ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പരീക്ഷാ ഫോർമാറ്റും പരീക്ഷാ രീതി ക്ലാസ്സുകളും വരും ദിവസങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നിലവിൽ നമ്മുടെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും Ministers Academy ചാനൽ കൃത്യം സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. ഇനി എന്തെങ്കിലും ഒരു ഡൗട്ട് കേരളത്തിലെ kdrb ആവട്ടെ, അല്ലെങ്കിൽ SSC, RRB, PSC, അങ്ങനെ കേരളത്തിലെ ഏതെങ്കിലും ഒരു എക്സാംസിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പമോ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് അത് ഈ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുന്ന ഡൗട്ട് ആൻഡ് കൺസേൺസുകൾ നോക്കൂ. 8281008055, 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് കൃത്യമായി നിങ്ങളുടെ ഡൗട്ട് ആൻഡ് കൺസേൺസുകൾ ഒന്ന് മെസ്സേജ് ആയിട്ടോ വോയിസ് ആയിട്ടോ അയക്കുക. വാട്സാപ്പ് മെസ്സേജ് ആയിട്ടോ വാട്സാപ്പ് വോയിസ് ആയിട്ടോ കൃത്യമായി ഡൗട്ട് ആൻഡ് കൺസേൺസ് അയക്കാൻ കാണുന്ന മുറയ്ക്ക് കൃത്യമായി റിപ്ലൈ തരാം. ഇനി നമുക്കൊരു Telegram ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് മെമ്പർ ആകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൽ ഞാൻ ചെയ്യുന്ന Ministers Academy ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ ലിങ്ക് അതിലേക്ക് സെൻഡ് ചെയ്യുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒഫീഷ്യൽ PDF ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ Telegram ഗ്രൂപ്പിൻ്റെ ലിങ്കും ഈ ഒരു വാട്സാപ്പ് നമ്പറും കൂടെ ഞാൻ ഒരുമിച്ച് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് എടുക്കാവുന്നതാണ്. ഓക്കെ അല്ലേ? അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പമോ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ അയക്കുക. ഓക്കെ അല്ലേ? Okay, thank you.